ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം ജാമ്യാപേക്ഷയുമായി ഏത് കോടതിയിലും സമീപിക്കുന്നതിന് നിയമപരമായി ആ പ്രതിക്ക് അവകാശമുണ്ട്. ആ പ്രതി ആ അവകാശം വിനിയോഗിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഹൈക്കോടതി ആ പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ നിരാകരിച്ചിരിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിന് അന്വേഷണ സംഘത്തിന് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചാലും സുപ്രീം കോടതി അറസ്റ്റ് തടയുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നതിൽ നിന്ന് അന്വേഷണ സംഘത്തിന് പിന്മാറേണ്ടതുള്ളൂ. അതല്ലാതെ ഏത് ഘട്ടത്തിലും അന്വേഷണ സംഘത്തിന് ഒരു ഫ്രീ ഹാൻഡ് ഉണ്ട് അറസ്റ്റ് ചെയ്യുന്നതിനും കസ്റ്റഡിയിലെടുക്കുന്നതിനും. ആ സ്വാതന്ത്ര്യം ഇവിടെ SIT ഉപയോഗിക്കുമോ എന്നാണ് നമുക്കറിയേണ്ടത്. നേരത്തെ ഇത്തരം കേസുകൾ ശക്തമായിരുന്ന സമയത്ത് ചലച്ചിത്ര പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നൊരു തീരുമാനം, ഒരു രാഷ്ട്രീയ തീരുമാനം പോലീസിന് മേലുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് സ്ഥിരീകരണമൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മൾ കണ്ടതാണ്, അത്തരം കേസുകളിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും പരാതി നൽകുന്നതിനും കോടതിയെ സമീപിക്കുന്നതിനും ഉള്ള സാവകാശമുണ്ടായിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കി പലരും പിന്നീട് ജാമ്യ വ്യവസ്ഥ അനുസരിച്ച് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരമൊരു അവസ്ഥ പക്ഷേ ഈ കേസിലില്ല. അത് കുറെ കൂടി ഗൗരവമുള്ള കേസാണെന്ന് കോടതിക്ക് തോന്നിയതുകൊണ്ടാവാം ഇവിടെ മുൻകൂർ ജാമ്യാപേക്ഷ നിരാകരിക്കുകയും അറസ്റ്റിലേക്ക് കടക്കുന്നതിന് തടസ്സമില്ല എന്ന നിലപാട് കോടതിയിൽ സ്വീകരിക്കുകയും ചെയ്തത്. സാധാരണ ഇത്തരം കേസുകളിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നിരാകരിച്ചാൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങുക എന്നൊരു പ്രക്രിയയ്ക്ക് വേണമെങ്കിൽ ഈ പ്രതിക്ക് ഒരു അവസരം കൊടുക്കാവുന്നതാണ്. കോടതി അതിനും മുതിർന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇത് അറസ്റ്റിലേക്ക് പോകുന്നതിൽ കോടതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകളോ തടസ്സമോ ഇല്ല. നിയമപരമായി അതിനുള്ള സ്വാതന്ത്ര്യം പോലീസിനുണ്ട്. തന്നെയുമല്ല, അത്തരത്തിലൊരു കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ വേണ്ട കേസാണതെന്ന് കോടതിക്ക് ഇതിനോടകം തന്നെ പ്രതിപക്ഷ തന്നെ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിയുടെ സ്വാധീനം, അയാൾ പുറത്തു നിൽക്കുന്നത് ഈ അതിജീവിതയ്ക്ക് എത്രത്തോളം ഭീഷണി ഉണ്ടാക്കും, ഈ കേസിനെ അത് എത്രത്തോളം ബാധിക്കും എന്നതൊക്കെ കോടതി കണക്കിലെടുത്തുകൊണ്ടാണ് ഇവിടെ മുൻകൂർ ജാമ്യാപേക്ഷ നിരാകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോലീസിനും അത് ബോധ്യപ്പെട്ടതുകൊണ്ടാകാം, പ്രതി വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാവും ഈ എയർപോർട്ടുകളിൽ ഈ ലുക്കൗട്ട് നോട്ടീസ് നൽകാനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതി രാജ്യം വിടാനുള്ള സാധ്യതയുണ്ട്, സംസ്ഥാനം വിടാനുള്ള സാധ്യതയുണ്ട്, ഒളിവിൽ എത്ര നാൾ വേണമെങ്കിലും ഒളിവിൽ താമസിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് ഈ മുൻകൂർ ജാമ്യാപേക്ഷ നിരാകരിച്ചതിന് തൊട്ടു പിന്നാലെ ആ പ്രതിയെ കണ്ടെത്തുന്നതിലേക്കുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നതിന്റെ പശ്ചാത്തലവും അതുതന്നെയാണ്. നമുക്കറിയാം, ഈ നിർഭയ കേസിന് ശേഷം ഇത്തരം കേസുകളിൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ചൊരു ഗൈഡ് ലൈൻസ് തന്നെ ഉണ്ട് പോലീസിന്, അന്വേഷണ ഏജൻസികൾക്ക്. അതനുസരിച്ച് മുന്നോട്ട് പോവുക തന്നെയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കരണീയമായിട്ടുള്ളത്. അതാണ് അന്വേഷണ സംഘം ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മൊഴി പരിശോധിച്ച കേസ് രജിസ്റ്റർ ചെയ്ത പ്രത്യേക അന്വേഷണ സംഘം, അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക സംഘം തിരുവനന്തപുരത്ത് അടിയന്തരമായി യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ഒരുപക്ഷെ കൂടുതൽ നടപടിയിലേക്ക് പോയേക്കാം എന്ന വിവരം ആണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് അനിവാര്യമായ സാഹചര്യം ഉണ്ട് ഈ കേസിൽ എന്ന് ഉറപ്പിക്കാൻ കഴിയും. തന്നെയുമല്ല, അന്വേഷണ സംഘത്തിൽ വലിയ വിശ്വാസമുണ്ട് എന്ന് പരാതിക്കാരി രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ കേസുമായി മുന്നോട്ട് പോകുന്നതിന് ഒരു ആത്മവിശ്വാസം കിട്ടുന്ന തരത്തിൽ അന്വേഷണ സംഘം ഇടപെടുന്നുണ്ട് എന്നാണ് പരാതി ഉന്നയിച്ച യുവനടി പറഞ്ഞത്. അപ്പോൾ അതും ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. അവരുടെ ഭാഗം കൂടി കേട്ട് അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ മൊഴി നിയമപരമായി നിലനിൽക്കുന്നതാണ് ഈ ഘട്ടത്തിൽ, അതിനെ തള്ളിപ്പറയേണ്ടതില്ല എന്ന് ഹൈക്കോടതി ഇതിനോടകം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കേസിൽ ഗൗരവമുള്ള ഇടപെടൽ അല്ലെങ്കിൽ അതിന് സാഹചര്യം ഒരുക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് പോകുന്നതുവരെ കാത്തു നിൽക്കാതെ അറസ്റ്റിനും തയ്യാറെടുക്കുക എന്ന നിലപാട് അന്വേഷണ സംഘം സ്വീകരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ലുക്കൌട്ട് നോട്ടീസ്, തെരച്ചിൽ, ഈ മുങ്ങിയ പ്രതിയെ കണ്ടെത്താനുള്ള നടപടിയിലേക്ക് പോലീസും വേഗത്തിൽ കടക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് പോയാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ അറസ്റ്റ് തടയുന്നു എന്നൊരു തീരുമാനം വരുന്നത് വരെ പോലീസിന് പ്രതിയെ പിടികൂടുന്നതിന് തടസ്സമൊന്നുമില്ല. പിന്നെ ചില മര്യാദയുടെ പേരിലൊക്കെ കോടതിയിലേക്ക് പോയാൽ, സുപ്രീം കോടതിയിലേക്ക് പോയാൽ ആ തീരുമാനം വരട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഹൈക്കോടതി തള്ളിയ ഒരു കേസായതുകൊണ്ട് തന്നെ അതിനും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പോലീസിന് അവർക്ക് നടപടിയുമായി സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ട് പോകുന്നതിന് ഒരു തരത്തിലുള്ള നിയമപരമായ വിലക്കുകളോ തടസ്സങ്ങളോ ഈ കേസിലില്ല എന്നതാണ് വസ്തുത.
ശരി, എസ് വിജയകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു. അതിന്റെ നിയമവശങ്ങളും സാധ്യതകളും ആ തരത്തിലാണ്. സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കം സിദ്ദീഖിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ അഭിഭാഷകർ ആലോചിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരം. ശ്രീകാന്ത് കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, നേരത്തെ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം, അത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ രാഷ്ട്രീയ വശമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് വൈകിയതുമായി ബന്ധപ്പെട്ടൊക്കെ സർക്കാർ ഒരുപാട് പഴി കേട്ടു. പിന്നീട് കുറ്റക്കാരെ സംരക്ഷിക്കാനുള്ള, വേട്ടക്കാരെ സംരക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള വിമർശനമൊക്കെ പ്രതിപക്ഷം ശക്തമായി ഉയർത്തുന്നത്, പൊതുസമൂഹം ഉയർത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനിടയിൽ ഈ കോടതിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ ഒട്ടും വൈകാതെ അതിവേഗ നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നതിനെ എങ്ങനെ കാണണം ശ്രീകാന്ത്?
റീജിത്ത്, ഇക്കാര്യത്തിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നേരത്തെ നടൻ മുകേഷ്, MLA-യും നടനുമായ എം മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അതോടൊപ്പം തന്നെ മറ്റ് പല ആളുകൾക്കും, ജയസൂര്യ അടക്കം നിരവധി ആളുകൾക്ക് ജാമ്യം വിവിധ കോടതികളിൽ നിന്നും കിട്ടിയിരുന്നു. ഏറെക്കുറെ സമാനമായ കേസാണ് ഇവർക്കെതിരെ ഉന്നയിച്ചിരുന്നതും. 354-ാം വകുപ്പൊക്കെ തന്നെ പലർക്കെതിരെയും ഉണ്ടായിരുന്നു ലൈംഗികാതിക്രമം. ഇതിൽ മുകേഷിനെതിരെ ബലാത്സംഗം അടക്കം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരവും. പക്ഷേ അപ്പോഴും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും അവർക്ക് ജാമ്യം കിട്ടി. അതിൽ ചില ഈ ഇരയുടെ ഭാഗത്തു നിന്നുമുണ്ടായ മാധ്യമങ്ങളിൽ നടത്തിയ ചില പ്രതികരണങ്ങൾ, അവരുടെ മൊഴിയിലെ ചില അവ്യക്തതകൾ, ആശയക്കുഴപ്പങ്ങളൊക്കെ അവർക്ക് ജാമ്യം കിട്ടുന്നതിന് കാരണമായി ഈ വിചാരണ കോടതി ചൂണ്ടിക്കാണിക്കുകയും, ക്ഷമിക്കണം, ഈ കീഴ്ക്കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു.
അതുപോലെ തന്നെ ജാമ്യം കിട്ടും എന്നാണ് സിദ്ദിഖും കരുതിയിരുന്നത്. പക്ഷേ ഇതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി. അതായത് WCC അംഗങ്ങൾ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അവരവരുടെ ആശങ്ക മുഖ്യമന്ത്രിയെ അറിയിച്ചു. അതായത് പ്രതിപ്പട്ടികയിലുള്ളവർ ജാമ്യം സുഗമമായി എടുത്തു പോകുന്നു, അതിൽ ആശങ്കയുണ്ട്, ഒത്തുകളി മണക്കുന്നു എന്നവർ പറഞ്ഞു.
ശരി, ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. വലവിരിക്കുന്നുണ്ട് ജില്ലയിൽ ഒന്നാകെ അന്വേഷണ സംഘം. ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായതിനു പിന്നാലെ നിർണായക തീരുമാനത്തിലേക്ക്, നിർണായക നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കാൻ പോവുകയാണ്.